നമസ്കാരം. കൊടകര കുഴൽപ്പണക്കേസിൽ പണമെത്തിച്ചത് ബിജെപിക്ക് വേണ്ടി എന്ന ആരോപണം തള്ളി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. പണം എത്തിച്ചത് ബിസിനസ് ആവശ്യങ്ങൾക്കാണ് എന്നാണ് ഇഡി കുറ്റപത്രത്തിൽ പറയുന്നത്. ബിജെപിയുടെ പണം എന്നതിന് തെളിവില്ല. കലൂർ PMLA കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ തുടരന്വേഷണത്തിന് സാധ്യതയില്ല എന്നും ഇഡി കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലയളവിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി കർണാടകയിൽ നിന്ന് കേരളത്തിലെത്തിച്ച പണം മോഷണം പോയി എന്നതായിരുന്നു ആരോപണം. ഏപ്രിൽ 3-നായിരുന്നു സംഭവം നടന്നത്. തൃശൂരിൽ നിന്ന് ബിജെപിയുടെ ആലപ്പുഴ ജില്ലാ ഓഫീസിലേക്ക് കൊണ്ടുപോയത് എന്നാരോപിച്ച പണം കൊടകരയിൽ വെച്ച് വ്യാജ അപകടം സൃഷ്ടിച്ച് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. 3.5 കോടി രൂപയാണ് കവർന്നത്. സംഭവം നടന്ന 3 ദിവസത്തിന് ശേഷമാണ് പോലീസിൽ പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. സംഭവത്തിൽ ദുരൂഹത തോന്നിയതിനാൽ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. കേസിൽ 23 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിനിടെയാണ് ബിജെപിയെ വെട്ടിലാക്കി മുൻ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷ് രംഗത്തെത്തിയത്. കൊടകരയിൽ കുഴൽപ്പണവുമായി എത്തിയത് ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടെന്നായിരുന്നു സതീഷിന്റെ വെളിപ്പെടുത്തൽ. ചാക്കുകെട്ടുകളിലായാണ് പണം എത്തിച്ചത് എന്നും പണം കൊണ്ടുവന്നവർക്ക് മുറിയെടുത്തു നൽകിയത് താനാണ് എന്നും സതീഷ് പറഞ്ഞിരുന്നു. എന്നാൽ സതീഷിന്റെ ആരോപണങ്ങൾ ബിജെപി സംസ്ഥാന അധ്യക്ഷനായിരിക്കെ കെ സുരേന്ദ്രൻ തള്ളിയിരുന്നു. പിന്നീട് ഇഡി അന്വേഷണം നടന്നു. ഇഡി അന്വേഷണത്തിനൊടുവിൽ ഇപ്പോൾ ബിജെപിക്ക് ക്ലീൻ ചീറ്റ് നൽകിക്കൊണ്ടാണ് കേന്ദ്രം ഭരിക്കുന്ന ബിജെപിയുടെ സ്വന്തം അന്വേഷണ ഏജൻസി ഇപ്പോൾ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്.